ഭാരതീയ ജനതാ പാർട്ടി അടൂർ നഗരസഭ എട്ടാം വാർഡ് കമ്മിറ്റിയുടെയും വാർഡ് കൗൺസിലർ ശ്രീജ പ്രദീപിന്റെയും സംയുക്ത നേതൃത്വത്തിൽ ഒന്നു മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് പഠനോപകരണ വിതരണവും 2024-2025 അധ്യയന വർഷം SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ ആദരിക്കലും കൗൺസിലറുടെ വസതിയിൽ നടന്നു. BJP എട്ടാം വാർഡ് കൺവീനർ എസ് പ്രദീപ് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം പത്തനംതിട്ട ജില്ലാ വൈസ് പ്രസിഡന്റ് അനിൽ നെടുമ്പള്ളി ഉദ്ഘാടനം ചെയ്തു.
മുന്നിൽ നമുക്കറിയാം, APJ Abdul Kalam സാറിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ഒട്ടനവധി കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. അദ്ദേഹം ഇന്ത്യയുടെ രാഷ്ട്രപതിയായിരുന്നു. അപ്പം അത്തരത്തിൽ ഈ ലോകത്തിനും ഈ രാജ്യത്തിനും വേണ്ടി പ്രവർത്തിക്കുന്ന, ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന, നാടിനോട് സ്നേഹമുള്ള, നമ്മുടെ കുടുംബത്തോട് ഏറ്റവും കടപ്പെട്ടവരായിട്ട് നമ്മൾ വളർന്നു വരണം. അത്തരത്തിലുള്ള കുഞ്ഞുങ്ങളായി വളർന്ന് നാളെ മാതൃകയാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്കുള്ള ഇനിയുള്ള വിദ്യാലയ കാലഘട്ടത്തിലേക്ക് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
രഘുകുമാർ സ്വാഗതം പറഞ്ഞു. SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവരെ BJP മണ്ഡലം പ്രസിഡന്റ് അനിൽ ചെന്താമര മെമന്റോ നൽകി അനുമോദിച്ചു. പഠനോപകരണങ്ങളുടെ വിതരണം BJP മണ്ഡലം ജനറൽ സെക്രട്ടറിയും വാർഡ് കൗൺസിലറുമായ ശ്രീജ പ്രദീപും ഏരിയ പ്രസിഡന്റ് ബിജുകുമാറും നിർവഹിച്ചു. News bureau, Adoor. Padmashri central school, Enath, Adoor. CBSE പാഠ്യ പാഠ്യേതര രംഗങ്ങളിൽ മികവ് പുലർത്തി എന്നും മികവിന്റെ പര്യായമായി മാറിയ പത്മശ്രീ സെൻട്രൽ സ്കൂളിൽ 2025-26 അധ്യയന വർഷത്തേക്ക് പ്ലേ ക്ലാസ് മുതൽ പ്ലസ് വൺ വരെയുള്ള ക്ലാസുകളിലേക്ക് പ്രവേശനം തുടരുന്നു. Powered of lead.